Welcome to my YouTube channel Trinity Voice. വിളിച്ചവനുടെ ഗുണങ്ങൾ ഘോഷിപ്പാൻ തിരഞ്ഞെടുത്ത നാം വിശുദ്ധ വംശമേ, ജയപ്രഭുവിന്റെ കൃപ ലഭിച്ചതാ ജയത്തിൻ ഘോഷങ്ങൾ മുഴക്കിടാം. ജയപ്രഭുവിന്റെ കൃപ ലഭിച്ചതാ ജയത്തിൻ ഘോഷങ്ങൾ മുഴക്കിടാം. സ്തുതിപ്പി സ്തുതിപ്പി ദൈവജനമേ, സ്തുതികളിൽ മേൽ വസിക്കും പ്രിയരേ, അനുദിനമവൻ ചെയ്ത നന്മകൾ അനൽപമേ മനം മറക്കുമോ? അനുദിനമവൻ ചെയ്ത നന്മകൾ അനൽപമേ മനം മറക്കുമോ? ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. Genesis chapter nine verse three and four. ഭൂചര ജന്തുക്കളൊക്കെയും നിങ്ങൾക്ക് ആഹാരമായിരിക്കട്ടെ. പച്ച സസ്യം പോലെ ഞാൻ സകലവും നിങ്ങൾക്ക് തന്നിരിക്കുന്നു. Every moving thing that liveth shall be meat for you, even as the green herb have I given you all things. പ്രാണനായിരിക്കുന്ന രക്തത്തോടുകൂടെ മാത്രം നിങ്ങൾ മാംസം തിന്നരുത്. But flesh with the life thereof, which is the blood, thereof shall ye not eat. Second സെഷനിലേക്ക് പോവാം. റിക്ക് വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. All sin at its root is failing to give God glory. It is loving anything else more than God. Refusing to bring glory to God is prideful rebellion, and it is the sin that caused Satan's full and ours too. In different ways, we have all lived for our own glory, not God's. The Bible says, all have sinned and fell short of the glory of God. None of us have given God the full glory he deserves from our lives. This is the worst sin and the biggest mistake we can, we can make. On the other hand, living for God's glory is the greatest achievement we can accomplish with our lives. God says, "They are my own people, and I created them to bring me glory." So it ought to be the supreme goal of our lives. Third സെഷനിലേക്ക് പോകാം. Proverbs chapter eight verse seven and eight. സദൃശ്യവാക്യങ്ങൾ എട്ടിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ. എൻ്റെ വായ് സത്യം സംസാരിക്കും, ദുഷ്ടത എൻ്റെ അധരങ്ങൾക്ക് അറപ്പാകുന്നു. For my mouth shall speak truth, and wickedness is the is an abomination to my lips. എൻ്റെ വായിലെ മൊഴിയൊക്കെയും നീതിയാകുന്നു, അവയിൽ വക്രവും വികടമായതും ഒന്നുമില്ല. All the words of my mouth are in righteousness. There is nothing froward or perverse in them. Fourth സെഷനിലേക്ക് പോകാം. Matthew chapter one verse sixteen and seventeen. Mathai ഒന്നിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. യാക്കോബ് മറിയയുടെ ഭർത്താവായ യോസേഫിനെ ജനിപ്പിച്ചു. അവളിൽ നിന്ന് ക്രിസ്തു എന്നു പേരുള്ള യേശു ജനിച്ചു. And Jacob begat Joseph, the husbands of husband of Mary, of whom was born Jesus, who is called Christ. ഇങ്ങനെ തലമുറകളാകെ അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാലും ദാവീദ് മുതൽ ബാബേൽ പ്രവാസത്തോളം പതിനാലും ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തുവിനോളം പതിനാലും ആകുന്നു. So all the generations from Abraham to David are fourteen generation, and from David until the carrying away into Babylon are fourteen generations. And from the carrying away into Babylon and unto Christ are fourteen generations. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം, ഫോർ ചിൽഡ്രൻ.
മഹാന്മാരായ രാജാക്കന്മാരും ധീരന്മാരായ പ്രവാചകരും. കാലങ്ങൾ മാറി വന്നു. ഇസ്രയേല്യർക്ക് കനാൻ നാടിൻ്റെ അധിക പങ്കും സ്വന്തമായി. നാല് വശവും മതിലുകളുള്ള പട്ടണങ്ങളിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. യെരുശലേം ഇസ്രായേലിൻ്റെ സ്ഥാപന നഗരമായി തീർന്നു. അവരുടെ സമീപ പ്രദേശങ്ങളിലുള്ള മറ്റ് ജാതിക്കാരും രാജ്യക്കാരും പിന്നെയും അവരെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. ആ ജനങ്ങളുടെ ജീവിത രീതികൾ കണ്ട് ഇസ്രയേലിൽ ഇസ്രയേല്യരിൽ പലരും വിഗ്രഹങ്ങളെ ആരാധിക്കാൻ തുടങ്ങി. സത്യദൈവവുമായി അവർ ചെയ്തിട്ടുള്ള ഉടമ്പടിയെക്കുറിച്ച് അവരെയും അവരുടെ രാജാക്കന്മാരെയും പ്രവാചകന്മാർ ഓർമ്മിപ്പിക്കേണ്ടി വന്നു. രാജാവായ ദാവീദ്. ശൗൽ രാജാവിനെ ജനങ്ങളിൽ അധികം പേർക്കും ഇഷ്ടമല്ലായിരുന്നു. അദ്ദേഹം അവരെ ഭരിക്കുന്നത് പലർക്കും സന്തോഷമല്ലായിരുന്നു. എന്നാൽ ദാവീദ് രാജാവായപ്പോൾ വിഘടനവാദികളായിരുന്നവരെയും കൂടെ ഒരുമിച്ച് നിർത്തി. നല്ല പരിശീലനം ലഭിച്ച ഒരു സൈന്യമായിരുന്നു ദാവീദിൻ്റേത്. അതുകൊണ്ട് തങ്ങളുടെ സ്വന്തം രാജ്യം സ്ഥാപിപ്പാൻ ഇസ്രായേൽ ജനത്തിന് കഴിഞ്ഞു. രാജ്യത്തിന് അധികം വലിപ്പവും അധികം ശക്തിയും ലഭിച്ചപ്പോൾ ദാവീദ് യെരുശലേമിലുള്ള രാജകൊട്ടാരത്തിൽ ഏറെ സമയം ചെലവഴിച്ചു. നന്ദിയുള്ളവനായ ദാവീദ്. രണ്ട് ശമൂവേൽ ഏഴ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഇത്തരം വാക്യങ്ങളിൽ നന്ദിയുള്ളവനായ ദാവീദിനെ പറ്റി നമുക്ക് കാണാൻ പറ്റും. ദാവീദ് രാജാവ് യഹോവയോട് സംസാരിക്കുവാൻ ആഗ്രഹിച്ചു. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു: യഹോവയായ ദൈവമേ, അങ്ങ് എനിക്ക് വേണ്ടി ചെയ്തു തന്ന നല്ല തന്ന കാര്യങ്ങൾക്കൊന്നും എനിക്ക് യാതൊരു യോഗ്യതയുമില്ലല്ലോ. അങ്ങ് എത്ര വലിയവൻ! അങ്ങയെപ്പോലെ മറ്റാരുമില്ല. ഇസ്രായേലിനെ പോലെ ഒരു രാജ്യം ഭൂമിയിലെങ്ങും വേറെ ഇല്ലല്ലോ. അവിടുന്ന് ഞങ്ങളെ അവിടുത്തെ സ്വന്തം ജനമാക്കുവാനായി അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രരാക്കി. അവിടുന്ന് ദൈവമാവുന്നു. അങ്ങ് വാഗ്ദാനങ്ങളെയൊക്കെയും നിറവേറ്റുന്നു. യഹോവ, എൻ്റെ വരും തലമുറകളും അവിടുത്തെ കരുണ അനുഭവിപ്പാനിടയാകേണ്ടതിന് അവരെ അനുഗ്രഹിക്കണമേ. ദയാലുവായ ദാവീദ്. രണ്ട് ശമൂവേൽ ഒമ്പതിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെ. ഒരു ദിവസം ദാവീദ് ശൗലിൻ്റെ കുടുംബത്തിൽ ഇനി ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ യോനാഥാനോട് എനിക്കുള്ള സ്നേഹം നിമിത്തം അവനോട് ദയ കാണിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രസ്താവിച്ചു. അപ്പോൾ ശൗലിൻ്റെ കുടുംബത്തിലെ വേലക്കാരനായിരുന്ന സീബ ദാവീദിനോട് പറഞ്ഞു, യോനാഥാന്റെ ഒരു മകൻ ജീവിച്ചിരിപ്പുണ്ട്, അവനൊരു മുടന്തനാണ്. ദാവീദ് രാജാവ് അവനെ കൊണ്ടുവരുവാൻ ഉടനെ ആളയച്ചു. മെഫിബോശെത്ത് എന്നായിരുന്നു അവന്റെ പേര്. മെഫിബോശെത്ത് വന്ന് ദാവീദിന്റെ മുമ്പാകെ വീണ് നമസ്കരിച്ചു. ദാവീദ് അവനോട്, മെഫിബോശെത്തെ, ഭയപ്പെടേണ്ട, നിന്റെ പിതാവ് യോനാഥാൻ എന്റെ സ്നേഹിതനായിരുന്നതുകൊണ്ട് ഞാൻ നിന്നോട് ദയ കാണിക്കും. നിന്റെ വല്യപ്പച്ചൻ ശൗലിന്റെ സ്ഥലമെല്ലാം ഞാൻ നിനക്ക് തിരികെ തരാം. എന്നോട് കൂടെ ഭക്ഷണം കഴിപ്പാൻ നിനക്ക് എപ്പോഴും വരികയും ചെയ്യാം. മെഫിബോശെത്ത് പിന്നെയും രാജാവിനെ വണങ്ങി, തിരുമനസ്സേ, ഒരു ചത്തനായെപ്പോലെ ആണല്ലോ ഞാൻ. ഇങ്ങനെയുള്ള എന്നോട് ഇത്രമാത്രം ദയ എന്തിന് കാണിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കാലും മുടന്തനായ മെഫിബോശെത്ത് രാജാവിനോടൊപ്പം ആഹാരം കഴിച്ചു വന്നു. അഞ്ച് സെക്ഷനോടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.